വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന ഫായിസീന ബിറിദല്ലാഹ്. യാ റബ്ബി ബിൽ മുസ്തഫാ ബല്ലഗ് മഖാസിദനാ واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ബഹുമാന ആദരവുകൾ നിറഞ്ഞ ചിറക്കൽപ്പടി ഉസ്താദ് അവറുകൾ, സയ്യിദ് ഹബീബ് തങ്ങൾ, മറ്റു സ്റ്റേജിൽ ഉപവിഷ്ടരായ ഈ മഹല്ലിൻ്റെ സാരഥ്യം വഹിക്കുന്ന പരിപാലകർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന ആഘോഷത്തിൻ്റെ ഭാഗമായി ഇവിടെ തടിച്ചുകൂടിയ മുഹിബ്ബീങ്ങൾ, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്തിലാണ് നമ്മളെല്ലാവരും ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്താണ് എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഞാൻ നിൽക്കുന്നത്. ചെറുപ്പം മുതലേ Valparai എന്ന പ്രദേശത്തെക്കുറിച്ച് വല്യപ്പയുടെ വീട്ടിൽ പോകുമ്പോൾ ഉപ്പാപ്പ വരുമ്പോൾ Valparai യിൽ നിന്ന് വരും, കുറച്ച് സ്വീറ്റ്സും നമുക്കുള്ള കുറച്ച് കൈമണിയും കിട്ടും എന്നത് മാത്രം ആഗ്രഹിച്ച് അവിടെ പോയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അന്ന് ഈ Valparai പ്രദേശം എന്താണെന്ന് സ്വപ്നത്തിൽ പോലും ഇവിടേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നോ ആഗ്രഹിച്ച ഒരു കാലഘട്ടമായിരുന്നില്ല. ഏകദേശം ജീവിതത്തിൻ്റെ തുടക്കം മുതൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ചോദിച്ചതിനനുസരിച്ച് 18-ാമത്തെ 19-ാമത്തെ വയസ്സിൽ പഠിപ്പ് കഴിഞ്ഞ് വല്യമ്മയുടെ അനുവാദത്തോടുകൂടി ഉപ്പാപ്പയെ ഈ പ്രദേശത്തേക്ക് അയക്കുമ്പോൾ ഇവിടെ എന്താണ് ഈ പ്രദേശത്തിലുള്ളത് എന്ന് പോലും അറിയാതെ എത്തിച്ചേർന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം 10-65 വർഷത്തോളം ഈ പ്രദേശത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇസ്ലാമിക പ്രബോധനവുമായി കടന്നു ചെന്ന് ഈ കണ്ണിന് കുളിർമയാകുന്ന ഇന്ന് നമുക്ക് ഈ വഴിയോരത്തോടുകൂടി വരുമ്പോൾ എങ്ങു നോക്കിയാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. രണ്ട് ഭാഗത്തും തേയിലത്തോട്ടങ്ങൾ. എത്ര കണ്ടാലും മതിവരാത്ത ഈ പ്രദേശത്തേക്ക് എത്തുമ്പോൾ അൽഹംദുലില്ലാ, ഇന്ന് ദീനിൻ്റെ ഒരുപാട് ഒരുപാട് പുതിയ മേഖലകളിലൂടെ കടന്ന് വലിയൊരു വിജയം പൂർത്തിയാക്കി നിൽക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഞാനിവിടെ ആദ്യമായി എത്തുന്നത്. ഇവിടെ വന്നപ്പോൾ അൽഹംദുലില്ലാ മനസ്സിന് വളരെ സന്തോഷമുള്ള ഒരു മഹല്ലും അതിനോടനുബന്ധിച്ചുള്ള ഈ ചെറിയ ചെറിയ മഹല്ലുകളും വളരെ ആത്മീയമായി ഉന്നതിയിൽ നിൽക്കുന്ന ഈ സമൂഹത്തെയുമാണ് കാണാൻ കഴിഞ്ഞത്. അള്ളാഹു അവിടത്തേക്കും നമുക്കും അവൻ്റെ ആഖിറത്തിൽ വിജയിക്കുന്ന ഒരു സ്വാലിഹായി അമലായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൻ്റെ ഭാഗമായി ലോകത്തിൻ്റെ നാനാഭാഗത്തും അവിടുത്തെ മുഹിബ്ബീങ്ങൾ വളരെ സന്തോഷകരമായി അവിടുത്തെ ജന്മദിനം ആഘോഷിച്ച് ഈ മാസം മുഴുവനും അനുരാഗങ്ങളാൽ തീർത്ത് അവരുടെ കൽബനയെല്ലാം മദീനയിലേക്കഴിച്ച് മദീനയിലേക്ക് അഴിച്ചുവിട്ട് റസൂലുള്ളാഹിന്റെ ശഫാഅത്തിന് വേണ്ടി മാത്രം കാത്തു നിൽക്കുന്ന ഒരുപാട് ഈമാനിക ആവേശത്തോടു കൂടിയാണ് നാമും നിങ്ങളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അല്ലാഹുവേ, നീ അവൻ്റെ ശഫാഅത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ, നീ അവരുടെ ശഫാഅത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. നാളെ ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള തൗഫീക്ക് നീ നൽകണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് ആ പച്ച ഗുബ്ബയൊന്ന് കൺകുളിർക്കെ കണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് എന്ന് ചെല്ലാൻ, സ്വലാത്ത് ചെല്ലാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. നാം എല്ലാവരും ഈ വലിയ പരിപാടി വാൽപ്പാറ ടൗണിൽ നിന്നും വിട്ട് വളരെ കോടമഞ്ഞ് നിറഞ്ഞ് ഈ പ്രദേശത്ത് വളരെ പേടിയോടുകൂടിയാണ് എത്തിച്ചേരുന്നത്. പണ്ട് മെയ്തീൻ കെയുമായി ഇവിടെ വന്ന് സന്ദർശിച്ച് പോകുമ്പോൾ നല്ല കാട്ടുപോത്തിങ്ങനെ റോഡിൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പം ഇന്ന് വരുമ്പോൾ പറഞ്ഞു ആന ഉണ്ടാവും ഇവിടെ. എങ്കിലും ഈ വന്യമൃഗങ്ങളെയെല്ലാം പേടിക്കാതെ റസൂലുള്ളാഹിൻ്റെ ഇഷ്ടം മാത്രം പ്രതീക്ഷിച്ച് ഈ പാതിരാവിലും നിങ്ങളെല്ലാം ഇവിടെ എത്തിച്ചേർന്നത് അവിടുത്തെ മുഹബ്ബത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ് കാണാൻ കഴിഞ്ഞത്. അൽഹംദുലില്ലാ, മരിക്കുവോളം ആ മുഹബ്ബത്ത് നിലനിർത്തി അവിടുത്തെ തങ്ങളുടെ മുഹിബ്ബായി ജീവിതാവസാനം വരെ തുടരാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മഹല്ലില്, ഈ പ്രഭാഷണ വേദിയിൽ റസൂലുള്ളാഹിന്റെ മദ്ഹുകൾ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് ചിറൽക്കൽപടി ഉസ്താദും സയ്യിദും ഇവിടെ എത്തിച്ചേരാനിരിക്കുകയാണ്. ഞാൻ പ്രസംഗം വളരെ അധികം നീട്ടുന്നില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആയിലൊക്കെ ജീവിതത്തിൽ വിജയം കിട്ടുവാൻ വേണ്ടിയും മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ആഖിറം വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി മരിക്കാൻ നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ചെറിയ ഇടവേളയിലെ ചെറിയ പ്രഭാഷണം ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഹലോ, നമുക്ക് ടൈമിംഗ് അനുവദിച്ചിട്ടുള്ളത് 10 മണി വരെയാണ് രാത്രി. പ്രസംഗിക്കാനായിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദിനെ, ചിറക്കൽപ്പടി ഉസ്താദിനെ സ്വാഗതം ചെയ്യുകയാണ്.
പ്രൗഢവേദിയിൽ പ്രഭാഷണം നടത്തുന്നു പ്രഗത്ഭ പ്രഭാഷകൻ ഇബ്രാഹിം സഖാഫി ചിറക്കൽപടി ഉസ്താദിനെ ആദരപൂർവം സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.
വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ്. അതാണ് മഹാന്മാർ, സ്വഹാബാക്കൾ എല്ലാവരുടെ ജീവിതം മുൻഗാമികളായി നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ഉസ്താദുമാർ, ആലിമീങ്ങൾ, ഔലിയാക്കൾ, അവിടെ നിന്ന് അങ്ങ് പോയാൽ സലഫുസ്സാലിഹീങ്ങൾ, തബഉ താബിഈങ്ങൾ, താബിഈങ്ങൾ, സ്വഹാബാക്കൾ, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹിലേക്ക് എത്തുന്ന ആ പരമ്പരകൾ മുഴുവൻ എടുത്തു നോക്കിയാൽ എല്ലാവരും ഹബീബിന്റെ ശേഷമുള്ള എല്ലാ മഹാന്മാരും വിജയിച്ചത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ കൊണ്ടാണ്. കാരണം എന്താ? ഇവിടെ ഭൗതിക ലോകത്ത് രാഷ്ട്രീയ നേതാക്കളെ കണ്ടിട്ടുണ്ടാകും, സാംസ്കാരിക നേതാക്കളെ കണ്ടിട്ടുണ്ടാകും, സിനിമാ സ്റ്റാറുകളെ ഫ്ലെക്സ് വെച്ചിട്ടും അവരെ പൂജിച്ചിട്ടും സ്റ്റിക്കർ ഒട്ടിച്ചും സ്നേഹിക്കുന്ന ആളുകളുണ്ട്. ക്രിക്കറ്റ് ഫുട്ബോൾ സ്റ്റാറുകളെ വാനോളം പുകഴ്ത്തുകയും നെഞ്ചിലേറ്റുകയും ചെയ്തവരുണ്ട്. എന്നാൽ അങ്ങനത്തെ ഒരു നേതാവല്ല ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങള്. വരാനിരിക്കുന്ന ലോകമെന്ന് പറയുന്ന ആറടി മണ്ണ്, ബർസഖ് എന്നൊക്കെ നമ്മൾ പറയുന്ന മറയുടെ ലോകം, അതൊരുപാട് കാലം കാത്തിരിക്കേണ്ട ഇന്നീ സമയം ഈ പാവപ്പെട്ട വിനീതൻ വഫാത്തായാൽ, മരണപ്പെട്ടാൽ, ഈ സദസ്സിൽ വെച്ചുകൊണ്ട് മരിച്ചാൽ നാളെ 10 മണിയാകുമ്പോഴേക്ക് ആ ലോകം എനിക്കൊരുക്കപ്പെടുകയാണ്. ഞാൻ ആ 10 മണിയാകുമ്പോഴേക്ക് വരാനിരിക്കുന്ന ലോകത്തേക്ക് യാത്ര പോകേണ്ടവരാണ്. ആ ലോകത്തും വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ, മരണമില്ലാത്ത യഥാർത്ഥ ലോകമെന്ന് പറയുന്ന ആഖിറ ലോകത്തും നമുക്ക് രക്ഷപ്പെടാനുള്ള ആകെയുള്ള പിടിവള്ളി ഹബീബായ തങ്ങളാണ്. ആഖിറ ലോകമെന്ന് പറയുന്നത് ഹബീബായ തങ്ങളുടെ ലോകമാണ്. ഖബറെന്ന് പറയുന്ന ലോകത്ത് മുൻകർ നക്കീർ അലൈഹിമുസ്സലാത്തു വസ്സലാം ചോദ്യം ചോദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വെച്ചുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഈ വ്യക്തിയെ പരിചയമുണ്ടോ? അത് ഫോട്ടോ കാണിച്ചിട്ടാണെന്നും മഹാന്മാര് പറയുന്നുണ്ട്. അല്ല, ഹബീബായ തങ്ങൾ നേരിട്ട് ഖബറിൽ ഹാജരായിട്ടാണെന്നും പറയുന്നുണ്ട്. ഏതായാലും മുത്തായ തങ്ങളെക്കുറിച്ചുള്ള ചോദ്യം വരും. ആ സമയത്ത് ഹബീബായ തങ്ങളെ പേരിൽ മൗലിദോതിയവർ, സ്വലാത്ത് ചൊല്ലിയവർ, നബിദിനം നടത്തിയവർ, ഇതുപോലെ മജ്ലിസുകൾ സംഘടിപ്പിച്ചവർ, ഹബീബിനെ അങ്ങേയറ്റം സ്നേഹിച്ചവർ, അവരുടെ അവിടുത്തെ മദ്ഹ് പറഞ്ഞവർ, മദ്ഹ് പാടിയവർ, മദ്ഹ് എഴുതിയവർ, അവരൊക്കെ ഭൗതിക ലോകത്ത് ഹബീബായ തങ്ങളെ കണ്ടിട്ടില്ലെങ്കിലും ആറടി മണ്ണിൽ മുൻകർ നക്കീർ അലൈഹിമുസ്സലാത്തു വസ്സലാം ചോദിക്കുമ്പോ ആ ചോദ്യത്തിന് മറുപടി അങ്ങ് പറയുകയാണ്, ഹാദാ റസൂലുള്ളാഹ് വഹബീബുല്ലാഹ്. ഈ മറുപടി അങ്ങ് കേട്ടപാടെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കൽപ്പന വരികയാണ്, നം സ്വാലിഹാ, നിങ്ങളിഞ്ഞി ചോദ്യം ചോദിക്കണ്ട ആ വ്യക്തിയോട്, ആ വ്യക്തിയോട് നിങ്ങൾ പറയാനുള്ളത് സ്വാലിഹായിട്ട് സുന്ദരമായ രൂപത്തിൽ ഉറങ്ങിക്കോളൂ എന്നാണ് പറയാനുള്ളത്. ആ മറുപടി അങ്ങ് പറയുമ്പോ പിന്നെ ഖബറെന്ന് പറയുന്ന ലോകം ആ കൂട്ടുകാരന് സുന്ദരമാണ്, അതാ ആനന്ദമാണ്, അവിടെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുകയാണ്. അതാണ് ഖബറിൽ ഹബീബായ തങ്ങളെ കൊണ്ട് രക്ഷപ്പെടാൻ നമുക്ക് കഴിയണം. നേരെ മറിച്ച് സ്വലാത്തില്ലേണ്ട ആവശ്യമില്ല, നബിദിനം നടത്തൽ ശിർക്കാണ്, എന്ന് കുഫറാണ്, അത് ബിദ്അത്താണ് എന്നൊക്കെ പറഞ്ഞ് റബീഉൽ അവ്വൽ അങ്ങോട്ട് വരുമ്പം ചില ആളുകൾക്ക് പ്രത്യേകമായ ഒരു അപസ്മാരമുണ്ട്. കൂട്ടത്തിലുള്ള ആളുകൾ ഇവിടെ ഉണ്ടാകൂല എന്നാ മനസ്സിലാക്കുന്നത്. ആ വ്യക്തികൾക്കൊന്നും ഹബീബായ തങ്ങളെ തിരിച്ചറിയാൻ കഴിയൂല ഖബറിൽ വെച്ചുകൊണ്ട്. കാരണം എന്താ? ഫഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹ് തന്ന ഏറ്റവും വലിയ നിഅമത്ത് അവർക്ക് പറയാൻ കഴിയണില്ല, മറ്റുള്ളവരുടെ മുമ്പിൽ എഴുതാൻ കഴിയുന്നില്ല, വർണ്ണിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ബർസഖിൽ തിരിച്ചറിയാൻ കഴിയൂല. അവർ പറയുന്ന മറുപടി, ഭൗതിക ലോകത്ത് ഞാൻ ഒരുപാട് ഫ്രണ്ട്സുമാരെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ ഒരുപാട് ആളുകളെ സ്നേഹിച്ചിട്ടുണ്ട്, ആ കൂട്ടത്തിലൊന്നും ഈ മുഖം കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയൂല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അദാബാണ്. മുത്തുനബിയെ തിരിച്ചറിയാൻ കഴിയാത്ത ആളുകൾ എല്ലാവരും ഖബറിൽ കുടുങ്ങുകയാണ്. പിന്നെ ഖബർ എന്ന് പറയുന്ന ലോകം ഭീകരമാണ്, ഭീമത്സമാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. അതുകൊണ്ട് ആത്മാർത്ഥമായി മുത്തായ തങ്ങളെ സ്നേഹിക്കുക. ഹബീബായ തങ്ങളെ സ്നേഹിച്ചു, ഞാൻ മുത്തായ തങ്ങളെ ആളാണ് എന്നറിയലെങ്ങനെ? അതിന് നാല് അടയാളങ്ങളുണ്ട്. അത് മാത്രമേ ഇന്ന് പറയുന്നുള്ളൂ. നാല് അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മളെ ഹബീബായ തങ്ങളാളാണ്. നാലടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ലേ, നമ്മൾ ആ നാലടയാളം നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എൻ്റെ ശബ്ദമൊക്കെ അടഞ്ഞ് കുറേ ആയി, കുറേ ദിവസമായി രാത്രി ഉറങ്ങിയിട്ട് ഇതേപോലെ എന്നും പരിപാടികൾ, പകലാണെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല. റബീഉൽ അവ്വൽ വന്നാൽ രാത്രിയുടെ ഉറക്കിൻ്റെ സുഖം അനുഭവിച്ചിട്ടില്ല. ഏത് സാധുവായ തങ്ങന്മാർക്കും റബീഉൽ അവ്വലാകുമ്പം എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവുമല്ലോ, അതിൽപ്പെട്ടൊരു സാധുവാണ് ഞാനും. അതുകൊണ്ട് വലിയ സംസാരിക്കാനോ ഒരുപാട് സമയം സംസാരിക്കാനൊന്നും വയ്യ. എന്നാലും നമ്മുടെ ഇവിടുത്തെ വ്യക്തിബന്ധം മാനിച്ച് വന്നതാണ്. അഥവേ എങ്ങാനും മരിച്ചു എന്നെന്തെങ്കിലും ഇവിടുത്തെ ആളുകൾ വാർത്ത അറിയുകയാണെങ്കിൽ ആ നബിദിനത്തിന് വന്നതിന് അന്നാരിൻ്റെ ആ തങ്ങൾ മരിച്ചിക്കണോലോ എന്ന് വാർത്ത കേൾക്കുകയാണെങ്കിൽ ഈ ഭാഗത്തു നിന്നൊരു ഫാത്തിഹ കിട്ടല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ വന്നാണ്. അള്ളാഹു നമ്മുടെ ബന്ധങ്ങളൊക്കെ സ്വർഗത്തിലൊന്നിക്കുന്ന ബന്ധങ്ങളാക്കുമാറാവട്ടെ.
നാലടയാളം വിശദീകരിക്കാതെ നാലും പറയാം. നേരം വെളുക്കോളം വയലു പറയേണ്ട കാര്യങ്ങളാണ് നാലും. നാലിലേക്കും ആ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. ഒന്ന്, ഹബീബായ തങ്ങളുടെ ത്വരീഖ് മുറുകെ പിടിക്കുക എന്നതാണ്. ത്വരീഖ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതം മുഴുവനും ഏതെങ്കിലും സിനിമാ നടിയുടെയോ സിനിമാ നടന്മാരുടെയോ റോൾ മോഡലാക്കലല്ല, ഹബീബായ തങ്ങളെ റോൾ മോഡലാക്കുക. ഈ കാര്യം എൻ്റെ ഹബീബായ തങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഞാൻ എന്തിനാ തലപ്പാവ് വെച്ചത്? അയാൾ ഭയങ്കര തലപ്പാവിൻ്റെ ആളാണെന്ന് പറയണം എന്ന രൂപത്തിലല്ല. വലത്തെ കയ്യിൽ എന്തുകൊണ്ടാണ് ചെറുവിരലിൽ മോതിരം ധരിച്ചത്? ഇതെൻ്റെ ഹബീബായ തങ്ങൾ ധരിച്ച തലപ്പാവ് എൻ്റെ ഹബീബായ തങ്ങൾ ധരിച്ചിട്ടുണ്ട്, എൻ്റെ നേതാവ് ധരിച്ചിട്ടുണ്ട്. മുത്തായ തങ്ങൾ വലത്തെ കൈയിൻ്റെ ചെറുവിരലിൽ മോതിരം ധരിച്ചിരുന്നു, അല്ലെങ്കിൽ ഇടത്തെ കൈയിൻ്റെ ചെറുവിരലിൽ ഹബീബായ തങ്ങൾ ധരിച്ചിരുന്നു. പുരുഷന്മാർക്ക് ഈ രണ്ട് വിരലിൽ ധരിക്കലാണ് സുന്നത്ത്. എന്തിനാ ഈ നീളക്കുപ്പായം ധരിച്ചത്? ഹബീബായ തങ്ങൾ നീളക്കുപ്പായം കമീസ് ധരിച്ചിരുന്നു. എല്ലാം എൻ്റെ ജീവിതം എല്ലാം മുത്തിലേക്ക് ടച്ച് ചെയ്യിപ്പിച്ചുകൊണ്ട് ഹബീബിനെ റോൾ മോഡലാക്കിയാൽ നമുക്ക് വേണ്ടത് ത്വരീഖത്തുൽ മുഹമ്മദിയയാണ്. ത്വരീഖത്ത് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന പറയാൻ പറ്റിയ സന്ദർഭമില്ലാത്തത് കൊണ്ട് അത് ആയത്തിലേക്കൊന്നും പോകുന്നില്ല. എല്ലാവരും ത്വരീഖത്തുണ്ടോ ത്വരീഖത്തുണ്ടോ എന്ന് ചോദിച്ച് നടക്കാം. നമുക്ക് ആദ്യം വേണ്ട ത്വരീഖത്ത് ത്വരീഖത്തുൽ മുഹമ്മദിയ, മുത്തായ തങ്ങളുടെ ത്വരീഖത്ത്. അതങ്ങ് മുറുകെ പിടിച്ചാൽ, അത് മുറുകെ പിടിച്ചാൽ എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്വഭാവമാണ്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. വിശുദ്ധ ഖുർആൻ തന്നെ ഹബീബായ തങ്ങളുടെ സ്വഭാവത്തിനെ പറ്റി പറഞ്ഞത് ഉത്തമമായ സ്വഭാവത്തിൻ്റെ ഉടമയാണല്ലോ നബിയെ അങ്ങ്. കാടൻ സ്വഭാവം നമ്മിൽ പാടില്ല. പുറത്തേക്കൊക്കെ ഞാൻ ഇറങ്ങുമ്പോൾ വലിയ മാന്യനാണ് അല്ലേ, എന്തൊരു സ്വഭാവം, വളരെ വിനയം. വീട്ടിലോ ഭയങ്കര കടുവയെ പോലെ സിംഹത്തിനെ പോലെ പെരുമാറ്റം പാടില്ല. മാന്യനായിട്ട് ആദ്യമായി നമ്മൾ ജീവിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിലാണ്. ഏറ്റവും നമ്മൾ നന്നാക്കേണ്ട, ജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട വിഷയം സ്വഭാവം. അള്ളാഹു നല്ല സ്വഭാവികളിൽ, സൽസ്വഭാവികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പോൾ അതൊരു ഉദാഹരണം എന്ന് പറഞ്ഞു എന്ന് മാത്രം, ഹബീബിലേക്കെല്ലാം ടച്ച് ചെയ്യിപ്പിക്കുക. രണ്ടാമതായിട്ട് അവിടുത്തെ സുന്നത്ത് ജീവിതത്തിൽ നമ്മൾ ചെയ്യണം. എല്ലാ സുന്നത്തുകൾ എടുക്കുന്ന ആളാകണം. ആ സുന്നത്തിനെ ഒരിക്കലും പുച്ഛിച്ച് പരിഹസിച്ച് അവഹേളിച്ച് തള്ളപ്പെടാൻ പാടില്ല.
വലിയ പരീക്ഷണങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. എത്രയോ മഹാന്മാർ കഥകൾ, സംഭവങ്ങൾ, സുന്നത്തിനെ പുച്ഛിച്ചിട്ട് അള്ളാഹു പരീക്ഷിച്ച സംഭവങ്ങൾ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഉമ്മമാരോട്, കരളിൻ്റെ കഷ്ണങ്ങളായ ഉമ്മമാരോടൊന്ന് ഞാൻ ആയത്തിൽ പറയട്ടെ. മദ്രസയിലേക്കൊക്കെ ആൺകുട്ടികളൊക്കെ തൊപ്പിട്ട് പോകും. അവിടെ മദ്രസ വിട്ട് വന്ന് സ്കൂളിലേക്ക് പോകുമ്പോൾ ആ കുട്ടി തൊപ്പിയൊക്കെ ഇട്ട് പോകുന്ന കുട്ടിയാണെങ്കിൽ, അതിന് താല്പര്യമുള്ള കുട്ടിയാണെങ്കിൽ അതിനെ നിരുത്സാഹപ്പെടുത്തൽ ഉമ്മമാരാണ്. എനിക്ക് മദ്രസക്ക് തൊപ്പിട്ടാ പോരെ, നീ എന്തിനെ സ്കൂളിലേക്ക് തൊപ്പിടണേ എന്ന് ചോദിച്ചിട്ട് ആക്ഷേപിക്കാറുണ്ട്, പരിഹസിക്കാറുണ്ട്, ചീത്ത പറയാറുണ്ട്. അതിനെ ഒന്നും ഒരു സുന്നത്തിനെയും, സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലെങ്കിലും വേണ്ടില്ല, ഒരു സുന്നത്തിനെയും കളിയാക്കരുതേ, പരിഹസിക്കരുതേ. അള്ളാന്റെ വലിയ പരീക്ഷണം നമ്മൾ പോലും അറിയാതെ നമ്മൾ നേരിടേണ്ടി വരും. അള്ളാഹു കാക്കുമാറാവട്ടെ. ഫർളായ നിസ്കാരങ്ങളോട് കൂടെയുള്ള സുന്നത്തുകളും ചെയ്യുക, സുന്നത്തായ ദിക്റുകൾ ജീവിതത്തിൽ ചെയ്യുക, തഹജ്ജുദ് നിസ്കാരം മാക്സിമം ജീവിതത്തിൽ കൊണ്ടുവരിക, ദുഹാ നിസ്കരിക്കുക. ഇതൊക്കെ സുന്നത്താക്കിയത് നമ്മെപ്പോലുള്ള ആളുകൾക്ക് ചെയ്യാനാണ്. ഏതെങ്കിലും ആളുകൾ ചെയ്തോട്ടെ എന്ന് ചിന്തയിൽ നിന്ന് മാറിയിട്ട് എനിക്കും ഇത് ചെയ്തൂടെ എന്നാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദ് എന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചത് ഈ കാലഘട്ടത്തിലേക്ക് നോക്കിയിട്ടാണ്. ആഖിറു സമാനിൽ ആരെങ്കിലും എൻ്റെ സുന്നത്തുകൾ മുറുകെ പിടിച്ചാൽ അവർക്ക് 100 ഷഹീദിൻ്റെ കൂലി ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. ഹബീബായ തങ്ങളാണ് നമുക്കത് ഉറപ്പ് നൽകിയത്. അതുകൊണ്ട് കഴിയുന്ന സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഹബീബായ തങ്ങൾ ഇഷ്ടപ്പെട്ടതിനെ മുഴുവനും ജീവിതത്തിൽ ഇഷ്ടപ്പെടണം, വെറുക്കപ്പെട്ടതിനെ മുഴുവനും മാറ്റി നിർത്തണം, വെറുക്കപ്പെടണം, വിദൂരത്താക്കണം. ഇഷ്ടപ്പെട്ടത് എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം, നമ്മുടെ അയൽവാസികളിൽ യത്തീമക്കളുണ്ടെങ്കിൽ ഹബീബായ തങ്ങൾക്ക് യത്തീമക്കളോട് വലിയ ഇഷ്ടമായിരുന്നു. അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം, അവരെ നെറ്റിയിൽ ചുംബിക്കണം, അവരെ തലയിൽ തലോടണം, വാത്സല്യം കാണിക്കണം, നല്ല സ്വഭാവത്തിൽ അവരോട് പെരുമാറണം. യത്തീമിനെ സംരക്ഷിക്കുന്നവർ സ്വർഗത്തിൽ ഫിൽ ജന്നത്തി ഹക്കദാ, ഞാനും അവരും ഇങ്ങനെയാണ് സ്വർഗത്തിലെ എന്ന് ഈ രണ്ട് വിരൽ ചൂണ്ടിയിട്ട് ഹബീബായി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പം അത് വലിയ ഇഷ്ടമാണ് മുത്തുനബിക്ക്. വെറുക്കപ്പെട്ടത് എന്ന് പറയുമ്പോ ഹബീബായ തങ്ങൾ സിനിമ, സീരിയൽ, അതുപോലെ തന്നെ കള്ള്, വ്യഭിചാരം, ഇതൊക്കെ അള്ളാന്റെ ഹബീബ് വലിയ ദേഷ്യത്തോടുകൂടെ കണ്ടിരുന്ന കാര്യമാണ്. അതൊന്നും നമ്മുടെ ജീവിതത്തിൽ ചെയ്യരുത്. ഞാൻ എൻ്റെ മൊബൈലൊന്ന് നോക്കട്ടെ. ചില ആളുകൾ മൊബൈൽ നല്ലതിനും പറ്റും, അത് മോശപ്പെട്ടതിനും പറ്റും. ചില ആളുകൾ മുഴുവനും ഉപയോഗിക്കുന്നത് മോശപ്പെട്ട കാര്യങ്ങൾക്കാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. അറിയാതെ നമ്മുടെ കണ്ണ് പോലും നരകത്തിലേക്ക് പോകാനിടയുണ്ട്. ഇബ്ലീസിന്റെ കെണിവലയിൽ കുടുങ്ങരുത്. ദജ്ജാലിനെ കുറിച്ച് ഫിത്ന, ദജ്ജാലിന്റെ ഫിത്ന എന്നോ നമ്മുടെ ദജ്ജാലിന്റെ ഫിത്നയെ തൊട്ട് കാവല് ചോദിക്കുന്നുണ്ട്. ഉസ്താദുമാരോടൊക്കെ ചോദിച്ചു, മഹാന്മാരോടൊക്കെ ചോദിച്ചപ്പോ അത് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ദജ്ജാലാണ് ഒന്ന് നമ്മുടെ മൊബൈല് എന്നാ മറുപടി പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, ചെറിയ പെൺകുട്ടികൾ, യുവതികളായ പെൺകുട്ടികളൊക്കെ ഈ മജ്‌ലിസിലുണ്ട്. അവരോട് വളരെ വിനയത്തോടുകൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ കയ്യിലുള്ള വിരൽത്തുമ്പിലെല്ലാം ഒതുങ്ങിയതാണ്. ഞാനൊന്ന് ടച്ച് ചെയ്താൽ എല്ലാം എനിക്ക് കാണാം എന്ന ചിന്തയിൽ നിന്ന് നമുക്ക് മാറ്റമുണ്ടാവണം. നമ്മൾ പോലും അറിയാതെ ഇബ്ലീസ് നമ്മളെ ചതിക്കുകയാണ്. വഖാലിഫിൻ നഫ്സ വ ശൈത്വാന വഹ്സിഹിമ വഇൻഹുമാ മഹളാ കന്നുസുഹ ഫത്തഹിമി. രണ്ട് ശത്രുക്കളാ നമുക്കുള്ളത്. ഇബ്ലീസ് മാത്രല്ല, നമ്മുടെ ദേഹിച്ച വന്നഫ്സു, നമ്മുടെ ശരീരവും നമ്മുടെ ശത്രുവാണ്. അതുപോലെ തന്നെ ശൈത്താനും നമ്മുടെ ശത്രുവാണ്. ഹുമാ മഹളാ കന്നുസുഹ ഫത്തഹിമി. ഇത് രണ്ടും നമ്മൾ പോലും അറിയാതെ നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോവാണ്. തെറ്റ് നമ്മളറിയാതെ ചെയ്യിപ്പിക്കുകയാണ്. അതുകൊണ്ട് മൊബൈൽ യൂസിങ് അത് നല്ല കൺട്രോളായിരിക്കണം. നമ്മൾ കണ്ണും നമ്മുടെ സമയവും ഒക്കെ നമ്മൾ വേസ്റ്റാക്കി കളയും. അന്നാ ഓരോ സമയം കഴിയും തോറും. ഇപ്പൊ സഖാഫി ഉസ്താദ് അവസാനം പറഞ്ഞത് ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. നമ്മുടെ ഖബറിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദുനിയാ മുദ്ബിറ വൽ ആഖിറത്ത് മുഖ്ബില. ദുനിയാവിനോട് നമ്മൾ സലാം പറഞ്ഞ് ആഖിറത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ചിന്ത നമുക്കുണ്ടാവണം. നമ്മുടെ സമയം ഒരിക്കലും വേസ്റ്റാക്കി കളയരുത്. കോടാന കോടാന കോടി കാശ് കൊടുത്താലും എൻ്റെ ആയുസ്സിൽ ഇന്നലെ നഷ്ടപ്പെട്ടത് എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയൂല. അപ്പം അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് നല്ല രൂപത്തിൽ അള്ളാന്റെ ഹബീബ് ഇഷ്ടപ്പെട്ട ജീവിതം നമുക്ക് കിട്ടണമെങ്കിൽ അള്ളാ നമ്മുടെ അള്ളാന്റെ ഹബീബ് വെറുക്കപ്പെട്ടത് മുഴുവനും വെറുക്കപ്പെടണേ. നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് വിജയിക്കാനുള്ളത് ഹബീബായ തങ്ങളോട് നമുക്ക് ഇഷ്ടമുണ്ട് എന്നതിനുള്ള തെളിവ് കസ്റത്തു ധാരാളം സ്വലാത്ത് അവൻ്റെ ജീവിതത്തിൽ അവന് ചൊല്ലും. ആ സ്വലാത്ത് ചൊല്ലുന്ന ഒരു മെമ്പറാണെങ്കിൽ ഹബീബായ തങ്ങൾ അവൻ്റെ കൽബിലുണ്ട്. ഹബീബായ തങ്ങളെ കൽബിൽ സ്ഥാപിച്ചാലുള്ള നാല് അടയാളങ്ങളാണ് ഈ പറയപ്പെട്ടത്. സ്വലാത്ത് ഒരിക്കലും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കരുത്. മറ്റൊരു ദിക്ർ ചൊല്ലിയിട്ടില്ലെങ്കിലും ചെല്ലണ്ട എന്നല്ല, സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസവും കഴിയരുത്. സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം നമ്മുടെ ആയുസ്സിൽ വരുന്നത് നമ്മുടെ മരണത്തിൻ്റെ അന്നാവണം. കിട്ടുന്ന സ്വലാത്ത് ഇന്ന് ആ ഭാഗത്ത് നിന്ന് Valparai യിൽ നിന്നുള്ള സ്വലാത്ത് എനിക്ക് വന്നിട്ടില്ലല്ലോ എന്ന് ഹബീബായ തങ്ങൾ അന്വേഷിക്കുമ്പോൾ നമ്മൾ മരണപ്പെട്ട് കിടക്കുന്നുണ്ടാകും. ഹബീബ് നമ്മെ സന്ദർശിക്കും. അള്ളാഹു ആ രൂപത്തിലാക്കി തെരുമാറാവട്ടെ. ഈ പറയപ്പെട്ട നാലു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. ഹബീബിനെ സ്നേഹിച്ച് മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നവരാവണം. മുത്തായ തങ്ങളെ ഈ ഭൗതിക ലോകത്ത് വെച്ചുകൊണ്ട് തന്നെ ഒന്ന് കൂട്ടുകൂടണം. മുത്തായ തങ്ങളെ കാണാൻ നമ്മൾ ശ്രമിക്കണം. നമുക്ക് ആഗ്രഹം ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ നിർത്തുകയാണ്, ദുആയിലേക്ക് കടക്കുകയാണ്. കൂടുതലായി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സമയം വൈകിയെന്ന് മാത്രമല്ല, നാളെയും വിപുലമായ പ്രൗഢമായ മജ്‌ലിസ് നടക്കാനുണ്ട്. അൽഹംദുലില്ലാ, വലിയ സന്തോഷം തോന്നി ഇങ്ങോട്ട് വന്നപ്പോൾ. സഖാഫി ഉസ്താദ് പറഞ്ഞതുപോലെ തന്നെ വേദിയുടെയും സദസ്സിൻ്റെയും ഒക്കെ അലങ്കാരവും ഈ വർണ്ണനീയമായ ഈ സന്തോഷം കണ്ടപ്പം അള്ളാഹിൻ്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ നാളെ സ്വർഗത്തിലേക്ക് ഇതുപോലെ വർണ്ണാഭമായ ആ സുന്ദരമായ രൂപത്തിൽ ഹബീബായ തങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ കൂടി നമുക്കെല്ലാവർക്കും ആ കരം പിടിച്ച്, കരം പിടിച്ചവരുടെ കരം പിടിച്ച് സ്വഹാബാക്കളോട് കൂടെ സ്വർഗത്തിലേക്ക് പോകാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ മജ്‌ലിസ് നാളത്തെ മജ്‌ലിസിൻ്റെ വിജയത്തിന് വേണ്ടി വെച്ചതാണ്. കുറേ ആളുകൾക്ക് വരാനൊന്നും പറ്റിയിട്ടില്ല. ചില ആളുകളൊക്കെ, ഒന്ന് രണ്ടാളുകളൊക്കെ വിളിച്ചിരുന്നു. ശനിയാഴ്ച ആയതുകൊണ്ട് ഇവിടെയൊക്കെ പഠിക്കുന്ന കുറേ മുത്തല്ലിമീങ്ങളുമായി ബന്ധമുള്ളത് കൊണ്ട് ശനിയാഴ്ച ലീവ് കിട്ടൂല, ഞായറാഴ്ച ലീവ് ഉണ്ടാകുള്ളൂ. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ആ സദസ്സ് നാളെ നടക്കുന്ന സദസ്സൊന്ന് കാണാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാളെ വരുന്ന സയ്യിദ് കുഞ്ചിലം തങ്ങൾ പാപ്പ നാവിന് വലിയ അസറുള്ള മഹാനാണ്. ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്നിങ്ങോട്ട് വരുമ്പോൾ നാളെ നിങ്ങൾക്ക് തരാനുള്ള തേന് ഒന്നരായ ശൈഖുനാ സുൽത്താനുൽ ഉലമ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. AP ഉസ്താദ് മന്ത്രിച്ച ബയാർ തങ്ങൾ പാപ്പയൊക്കെ മന്ത്രിച്ച തേന് ഞാൻ ഇവിടുത്തെ സംഘാടകർക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. നാളെ നല്ലൊരു ഹദിയ കൊടുത്ത് കഴിവിൻ്റെ പരമാവധി എല്ലാവരും ഒരു ബോട്ടിൽ കയ്യിലാക്കണം. അത് കുട്ടികൾ പഠിക്കാത്തവർക്ക്, അതുപോലെ തന്നെ പഠിച്ചത് മറക്കുന്ന മക്കൾ, അവർക്കൊക്കെ വെറും വയറ്റിൽ അതൊന്ന് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്താൽ അത് വലിയ ഉപകാരമാകുമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അല്ലാഹ് ഈ പരിപാടിയിലേക്കുള്ള അകമഴിഞ്ഞ സംഭാവനകളും സഹായങ്ങളൊക്കെ നിങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ഒരു വലിയ തുക ഇതിനു വേണ്ടി ചെലവുണ്ട്. ഇവിടുത്തെ സംഘാടകർ 2 ദിവസം പരിപാടി വെക്കുമ്പോൾ ഒരിക്കലും കടത്തിലാകാൻ പാടില്ല. അതുകൊണ്ട് കടത്തിലാകാതെ രക്ഷപ്പെട്ടാൽ അടുത്ത വർഷം ഇതിനേക്കാൾ വിപുലമായ വലിയ വലിയ സാദാത്യങ്ങളെയും ഉസ്താദുമാരെയൊക്കെ ഉൾപ്പെടുത്തി വിപുലമായ രൂപത്തിൽ തന്നെ പരിപാടികളൊക്കെ നടക്കും. അതുകൊണ്ട് എല്ലാവരും സഹായിക്കണം, സഹകരിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അള്ളാഹ്. ഈ മജ്ലിസിൻ്റെ അതുപോലെ തന്നെ മറ്റുള്ള നല്ല നല്ല കാര്യങ്ങളും മദ്രസയുടെ സ്ഥാപന കാര്യങ്ങളൊക്കെ വിജയത്തിന് വേണ്ടി നല്ല രൂപത്തിലുള്ള സംഭാവനകളൊക്കെ ഈ സംഘാടകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ വലിയ തുകയൊന്നും ചോദിച്ചാരെയും പ്രയാസപ്പെടുത്തുന്നില്ല ഇൻഷാ അള്ളാഹ്. മാസത്തിൽ ഈ നമ്മുടെ ഈ സംരംഭവുമായി സഹകരിച്ച് മദ്രസയുടെ സഹായങ്ങളും അതുപോലെ തന്നെ അവരുടെ ശമ്പളവും എല്ലാം ചിന്തിച്ച് ഇതിൻ്റെ പുരോഗമനത്തിന് വേണ്ടി ഒരു 500 രൂപ ഞാൻ ചോദിക്കുന്നത് കൊണ്ട് ആരും വിഷമം വിചാരിക്കരുത് ഇൻഷാ അള്ളാഹ്. ഞാൻ എല്ലാ മാസവും ഒരു 500 രൂപ എൻ്റെ ശമ്പളത്തിൽ നിന്ന് ഞാൻ കൊടുത്തോളാമെന്ന് നിയ്യത്ത് ചെയ്ത് കൈബന്ധിച്ച് ആരാണ് ഇൻഷാ അള്ളാഹ് പ്രത്യേകമായ നാളത്തെ മജ്ലിസിൽ ആത്മാർത്ഥമായി ദ്വാരിക്കും. ഇന്നീ മജ്ലിസിലും ഇൻഷാ അള്ളാഹ് പ്രത്യേകമായിട്ട് ദ്വാരിക്കും. എന്നെക്കൊണ്ട് എല്ലാ മാസവും ഒരു 500 രൂപ കൊടുക്കാൻ കഴിയും എന്ന് മനസ്സിലുള്ള ആളുകൾ ഇൻഷാ അള്ളാഹ് നല്ല നിയ്യത്തോടുകൂടെ ഒന്ന് കൈബന്ധിച്ചാൽ നാളത്തെ സയ്യിദവറുകൾ വരുമ്പോൾ നാളെ ഒരു കളക്ഷൻ അടുപ്പിച്ച് പ്രയാസപ്പെടുത്തരുത്. അവരൊക്കെ വലിയ തിരക്കുള്ള സാദാത്യങ്ങളാണ്. എന്നെ ഇതിലേക്ക് വിളിച്ചത് തന്നെ നാളത്തെ പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അവർ വരുമ്പോൾ അവരെ പ്രയാസപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മജ്ലിസിൽ ആണുങ്ങളൊക്കെ കുറവാ, പെണ്ണുങ്ങളൊക്കെ എല്ലാവരും.